I love you ഭാഗം 51. ശിവ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടയ്ക്കാൻ കഴിയാതെ ഒരേ നിൽപ്പ് തുടർന്നു. തമാശയ്ക്ക് തുടങ്ങിയ ഇഷ്ടാണെങ്കിലും അവൾക്ക് രുദ്രനോടുള്ള സ്നേഹം മറക്കാൻ കഴിയുന്നതല്ല. ആ സ്ഥാനത്തേക്ക് വേറൊരാളെ സങ്കല്പിക്കാനും അവൾക്ക് കഴിയില്ല. പക്ഷേ രാഹുൽ പറഞ്ഞ വാക്കുകൾ അവളുടെ ചെവിയിൽ ഇപ്പോഴും മുഴങ്ങി കേൾക്കുകയാണ്. ആര്യന്റെ സ്ഥാനത്ത് തന്നെയാണ് രാഹുലിനെയും കാണുന്നത്. മറ്റൊരർത്ഥത്തിൽ ഇതുവരെ ഒരു നോട്ടം കൊണ്ട് പോലും രാഹുലിനെ നോക്കിയിട്ടില്ല. ശിവയ്ക്ക് എല്ലാം കൂടി ആലോചിച്ചിട്ട് തലവേദനിക്കാൻ തുടങ്ങി. ആമി! പെട്ടെന്ന് അവിടെ ആര്യന്റെ ശബ്ദം കേട്ട് ശിവ ഞെട്ടി. പിന്നെ കണ്ണുകൾ അമർത്തി തുടച്ച് മുഖത്തൊരു പുഞ്ചിരി വിടർത്തി. ആമി, മോളെന്താ ഇവിടെ നിൽക്കുന്നേ? ദേ എല്ലാരും അവിടെ തിരക്കുന്നുണ്ട്. അവളുടെ തോളിൽ കൈയിട്ട് നിന്നുകൊണ്ട് ആര്യൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല ചേട്ടാ, ഞാൻ വെറുതെ നിന്നുള്ളൂ. വാ, നമുക്ക് താഴേക്ക് പോകാം. ശിവ അവനെ നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവനെയും കൂട്ടി താഴേക്ക് നടന്നു. ആമി! രാത്രിയിൽ മുറിയിലെ ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്ന ശിവ ആര്യന്റെ വിളിക്കേട്ട് തിരിഞ്ഞു നോക്കി. എന്താ ഏട്ടാ? മോളെന്താ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നേ? അമ്മ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോഴും വേണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞല്ലോ. ആര്യൻ അവളുടെ അടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. എനിക്ക് വിശപ്പില്ലാണ്ട് ഏട്ടാ. അവനിൽ നിന്നും മുഖം തിരിച്ചുകൊണ്ട് ശിവ പറഞ്ഞു. എന്തു പറ്റിയ എന്റെ ആമിക്കുട്ടിക്ക്? കുറച്ചു നേരായി ഞാൻ ശ്രദ്ധിക്കുന്നു, എന്തോ ഒരു മൂഡ് ഓഫ് ആണല്ലോ. അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി അവൻ ചോദിക്കുമ്പോൾ ശിവ അവന് നേരെ തല താഴ്ത്തി. അപ്പൊ എന്താ കാര്യായിട്ടുള്ള കാര്യാണല്ലോ, എന്താണേലും പറയടാ. ആര്യൻ ചോദിച്ചപ്പോൾ ശിവ അവനെ ചുറ്റിപ്പിടിച്ചു. ഇന്ന് രാഹുലേട്ടൻ എന്നോടൊരു കാര്യം പറഞ്ഞു. അവൾ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് അവനോട് പറയാൻ തുടങ്ങി. എന്ത് കാര്യം? അവൻ അവളുടെ നെറുകയിൽ തലോടി. എന്നെ ഇഷ്ടാണെന്ന് പറഞ്ഞു. എന്റെ ആമിക്കുട്ടിയെ ഇഷ്ടപ്പെടാത്തവർ ആരോ ഉള്ളേ? എല്ലാവർക്കും എന്റെ മോളെ ഇഷ്ടാണല്ലോ. അവൻ പറഞ്ഞത് കേട്ട് ശിവ നേരെ നിന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. അതല്ല, എന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടാണെന്ന്. ഏ? ആരും ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ഇതിനും വലിയ ഞെട്ടൽ ഞെട്ടിയിട്ടാ ഞാൻ നിൽക്കുന്നത്. അവൾ അവിടെയുള്ള ചെയറിൽ ചെന്നിരുന്നു. ശിവ രാവിലെ രാഹുൽ തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ആര്യനോട് പറഞ്ഞു. കള്ളക്കാമുകൻ, വെറുതെ അല്ല പണ്ട് മുതലേ നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ അവന്റെ ഒരു ഹോബിയായിരുന്നു. ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. അവൾക്കടുത്തുള്ള ചെയറിൽ വന്നിരുന്നു കൊണ്ട് അവൻ പറയുന്നത് കേട്ട് ശിവ അവനെ കൂർപ്പിച്ചു നോക്കി. എല്ലാം അറിഞ്ഞിട്ടും ഇങ്ങനൊന്നും പറയില്ല ഏട്ടാ. ശിവ പറഞ്ഞതും ആര്യൻ അവളുടെ തോളിൽ കൈവച്ചു. മോളെ, നീ ഇപ്പോഴും ഉണ്ട് ഏട്ടാ. മറക്കാൻ ഒരുപാട് ശ്രമിച്ചതാ, പക്ഷേ എനിക്ക് കഴിയുന്നില്ല. ശിവ കൈകൾ രണ്ടും തലയിൽ താങ്ങി കുനിഞ്ഞിരുന്നു. രുദ്രേട്ടന് പാറുചേച്ചിയാണ് ഇഷ്ടമെന്നറിഞ്ഞിട്ടും എനിക്ക് കഴിയുന്നില്ല ഏട്ടാ. ശിവ ആര്യന്റെ തോളിൽ തലചേർത്തിരുന്നു.
അല്ലെങ്കിലും നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മളെ തിരിച്ചു സ്നേഹിക്കണം എന്നില്ലല്ലോ മോളെ. അവളുടെ തലയിൽ തലോടി അത് പറയുമ്പോൾ അവന്റെ നെഞ്ചകവും വിങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ എന്റെ കഴിവതും ശ്രമിക്കുന്നുണ്ട് ഏട്ടാ, പക്ഷേ ഓരോ തവണയും രുദ്രേട്ടനെ കാണുമ്പോൾ. അവൾ പറയാനാകാതെ വീർപ്പുമുട്ടുമ്പോൾ അവൻ അവളെ ചേർത്ത് പിടിച്ചു. ആമി വിചാരിച്ചാൽ മാത്രമേ എല്ലാം നടക്കൂ. അവനത് പറഞ്ഞപ്പോൾ അവൾ അപ്പോൾ മനസ്സിൽ പലതും കണക്ക് കൂട്ടിയിരുന്നു. ശിവ, എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു? ശിവ അമ്മുവിനോടെല്ലാം പറഞ്ഞപ്പോൾ അമ്മു അവളോട് ചോദിച്ചു. ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ എന്ത്? ശിവ ഒന്ന് ദീർഘശ്വാസം വിട്ടുകൊണ്ട് അവളോട് പറഞ്ഞു. അപ്പോ നിന്റെ രുദ്രേട്ടനോടുള്ള പ്രണയമോ? അമ്മു ശിവയെ നോക്കി. എനിക്കല്ലേ അമ്മു ആ ഇഷ്ടമുള്ളൂ, എന്നോടില്ലല്ലോ. ശിവ അത് പറയുമ്പോൾ അവളുടെ വാക്കുകൾ ഇടറിയിരുന്നു. ശിവ. അമ്മു അവളെ തോളിൽ കൈവച്ച് വിളിച്ചതും ശിവ കരഞ്ഞുകൊണ്ട് അമ്മുവിന്റെ തോളിലേക്ക് ചാഞ്ഞു. എങ്ങനെ മറക്കണമെന്ന് അറിയുന്നില്ലടി, ഒരുപാട് നാളുകളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാ, പക്ഷേ കഴിയുന്നില്ല. ആ സ്ഥാനത്തേക്ക് മറ്റൊരാളെ എങ്ങനെ കൊണ്ടുവരുന്നു ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ശിവ കരഞ്ഞുകൊണ്ട് അമ്മുവിനോട് പറഞ്ഞു. കരയില്ല ശിവ, അല്ലെങ്കിൽ നീ എന്നു മുതലാ ഇങ്ങനെ മാറിയത്? തൊട്ടതിനും പിടിച്ചതിനും കരയാൻ തുടങ്ങിയത് എന്നു മുതലാ? എന്ത് കാര്യവും ധൈര്യത്തോടെ നേരിട്ടിരുന്നാ നിനക്ക് ഇത് മറികടക്കാൻ സാധിക്കില്ലേ? അമ്മുവിന് അവൾ കരയുന്നത് കണ്ടിട്ട് ദേഷ്യം വന്നിരുന്നു. അതുകൊണ്ട് ശിവയെ പിടിച്ചൊലിച്ചുകൊണ്ടാണ് അമ്മു അത് ചോദിച്ചത്. ശിവ ഒന്ന് ആലോചിച്ചു. അമ്മു പറഞ്ഞത് ശരിയാണ്. താൻ സ്നേഹിക്കുന്ന ആൾ മറ്റൊരാളുടെ അവകാശിയാണെന്ന് അയാളുടെ വാക്കുകൾ കൊണ്ട് തന്നെ അറിയുമ്പോൾ ഉണ്ടാകുന്ന വേദന അനുഭവിച്ചത് മുതലാണ് ഞാൻ മാറി തുടങ്ങിയത്. അല്ലെങ്കിലും പ്രണയമെന്നത് ഒരാളെ മുഴുവനായും മാറ്റാനിടയുണ്ടാക്കുന്ന ഒരു വികാരമാണല്ലോ. ഇത്രയും ആ പ്രണയത്തിൽ അന്ധയായത് കൊണ്ടാകാം ഇങ്ങനെ ഹൃദയം വേദനിക്കേണ്ടി വരുന്നത്. ഇത്രയും ഞാൻ അടിമയാകുമെന്ന് ഒരിക്കലും നനച്ചിരുന്നില്ല. പക്ഷേ എന്റെ പ്രണയത്തെ മറക്കാൻ എനിക്ക് സാധിക്കുമോ? എല്ലാം ഓർമ്മകൾ മാത്രമായി മനസ്സിന്റെ കോണിൽ താഴിട്ട് പൂട്ടാൻ എനിക്ക് കഴിയോ? അത്രയും ഞാൻ സ്നേഹിച്ചതല്ലേ. പക്ഷേ ഇനിയും മറ്റൊരാളുടെ ആണെന്ന് പറയുന്ന പ്രണയത്തെ കാത്തിരിക്കുന്നതിൽ എന്തർത്ഥാണുള്ളത്? സ്വയം വിഡ്ഢിയാക്കുകയല്ലേ? തിരിച്ചു കിട്ടില്ലെന്ന് അറിഞ്ഞിട്ടും കാത്തിരിക്കുന്ന പരമ വിഡ്ഢി. വേണ്ട, ഇനി പ്രണയം എനിക്ക് വേണ്ട. എനിക്ക് കിട്ടുമെങ്കിൽ എന്നിൽ വന്നു ചേരട്ടെ, അല്ലാതെ മോഹിക്കാൻ ഇനി ഞാനില്ല. ശിവ മനസ്സിൽ തീരുമാനങ്ങൾ ഉറപ്പിക്കുമ്പോൾ അവളുടെ മനസ്സ് മനസ്സിലാക്കിയ പോലെ അമ്മ അവളെ ചേർത്ത് പിടിച്ചു. അല്ലെങ്കിലും ചെറുപ്പം മുതൽ ശിവയുടെ ഓരോ ഭാവമാറ്റങ്ങളും അമ്മുവിനേക്കാൾ മറ്റാർക്കാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്? അവളുടെ ഓരോ നോട്ടം പോലും അമ്മുവിന് മനസ്സിലാകും. അവളുടെ മുഖമൊന്ന് മാറിയാൽ കൂടെ നിന്നും മാറാത്ത അമ്മുവിനോട് കള്ളം പറയാനും ശിവയ്ക്ക് അറിയില്ലായിരുന്നു. എല്ലാം കലങ്ങി തെളിയുമെന്ന മനസ്സോടെ അവരിയ്ക്കുമ്പോൾ അവർക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെ അവരറിഞ്ഞിരുന്നില്ല.
ഒരു ഞായർ ദിവസം ശിവയും ആര്യനും ദച്ചുവും കൂടി ഉമ്മർത്തിരിക്കുമ്പോഴാണ് പടി കടന്ന് അവരുടെ വീട്ടുമുറ്റത്തേക്ക് ഒരു കാർ വരുന്നത്. ആര്യൻ കയ്യിലെ പത്രം മടക്കി വെച്ച് അങ്ങോട്ട് നോക്കി. ശിവയും ദച്ചുവും ആരാണെന്ന് അറിയാതെ നിൽക്കുമ്പോൾ ആര്യന്റെ മുഖത്ത് സംശയം മാത്രമായിരുന്നു. രാഹുലിന്റെ കാറാണല്ലോ, ആര്യൻ പറഞ്ഞുകൊണ്ട് ശിവയെ നോക്കി. അത് കേട്ടതും ശിവയുടെ മുഖത്തുണ്ടായ ഞെട്ടൽ അവൻ കണ്ടു. പേടിക്കണ്ട, ഞാനില്ലേ കൂടെ, മോളകത്തേക്ക് ചെല്ല്. ആര്യൻ അവളുടെ കൈകളിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശിവ അവനെ ഒന്ന് നോക്കി. പിന്നെ ദച്ചുവിനെയും കൂട്ടി അകത്തേക്ക് നടന്നു. രാഹുൽ കാറിൽ നിന്നും ഇറങ്ങി ആര്യനെ നോക്കി പുഞ്ചിരിച്ചു. അവന്റെ കൂടെ അവന്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ആര്യൻ അവരുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. എന്താടാ ഒരു മുന്നറിയിപ്പില്ലാതെ? രാഹുലിനെ കൈ കൊടുത്തുകൊണ്ട് ആര്യൻ ചോദിച്ചു. ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിലേക്ക് വന്നതാടാ. അപ്പൊ ഞാൻ പറഞ്ഞു നിന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണെന്ന്. അമ്മയ്ക്ക് അച്ഛനും നിർബന്ധം, എന്നാ ഇവിടെ ഒന്ന് കയറിട്ട് പോകാമെന്ന്. രാഹുൽ ആര്യനെ നോക്കി പറഞ്ഞു. വാ, അകത്തേക്ക് ഇരിക്കാം. അച്ഛാ, അമ്മേ, വാ. ആര്യൻ അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് ക്ഷണിച്ചു. അമ്മേ, അച്ഛാ. ആര്യൻ അകത്തേക്ക് കടന്നപ്പോൾ ഗൗരിയെയും രാജീവിനെയും വിളിച്ചു. അവരങ്ങോട്ട് വന്നപ്പോഴാണ് രാഹുലും അവന്റെ കൂടെ നിൽക്കുന്നത് അച്ഛനും അമ്മയും കാണുന്നത്. ആ, മോൻ എപ്പോ വന്നു? രാജീവ് രാഹുലിനോട് ചോദിച്ചു. ഇപ്പൊ വന്നേ ഉള്ളൂ അങ്കിൾ. അങ്കിൾ, ഇതെന്റെ അച്ഛൻ രവീന്ദ്രൻ, അമ്മ ഉഷ. രാഹുൽ അച്ഛനെയും അമ്മയെയും രാജീവിനെ പരിചയപ്പെടുത്തി കൊടുത്തു. വരൂ വരൂ, ഇരിക്കൂ. അപ്പോൾ തന്നെ ഗൗരിയും അങ്ങോട്ടെത്തിയിരുന്നു. ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിലേക്ക് വന്നതാണ്. അപ്പോ മോനാ പറഞ്ഞേ ആര്യൻമോന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണെന്ന്. അമ്മ അച്ഛനെ നോക്കി പറഞ്ഞു. എന്തായാലും വന്ന സ്ഥിതിക്ക് നിങ്ങളെല്ലാവരെയും കാണാമെന്ന് തന്നെ വിചാരിച്ചു. രവീന്ദ്രൻ പറഞ്ഞപ്പോൾ അച്ഛൻ ചിരിച്ചു. അതിനെന്താ, ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടാൻ പറ്റൂ. രാജീവ് ചിരിയോടെ അവരെ നോക്കി പറഞ്ഞു. അമ്മ അപ്പോഴേക്കും അവർക്ക് കുടിക്കാനുള്ളതെല്ലാം എടുക്കാൻ അകത്തേക്ക് പോയിരുന്നു. അമ്മ അവർക്ക് കുടിക്കാനുള്ളതെല്ലാം കൊണ്ടു കൊടുത്തപ്പോൾ പിന്നെ എല്ലാവരും കൂടി നല്ല വർത്തമാനമായി. ഇവന് ചെറുപ്പം മുതലേ തുടങ്ങിയതാ ഇങ്ങനൊരു വഴിപാട് കഴിക്കാൻ തുടങ്ങിയിട്ട്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയ മോനാണ്. ആണായും പെണ്ണായും ഇവ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അതുകൊണ്ട് അവന്റെ ഇഷ്ടങ്ങൾക്കൊന്നും ഞങ്ങൾ ഇതുവരെ എതിര് നിന്നിട്ടില്ല. ഉഷ പറഞ്ഞുകൊണ്ട് രവീന്ദ്രനെ നോക്കി. ഇന്ന് ഞങ്ങളുടെ മോൻ ഞങ്ങളോട് ഒരു ഇഷ്ടത്തെക്കുറിച്ച് പറഞ്ഞു. കേട്ടപ്പോ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ മകൾ ശിവാമിയെ ഞങ്ങളുടെ രാഹുലിന് കൈപ്പിടിച്ച് തരാമോ എന്ന് കൂടി ചോദിക്കാനാണ് ഞങ്ങൾ വന്നത്. രവീന്ദ്രൻ പറഞ്ഞു തീർന്നതും അച്ഛനും അമ്മയും ആകെ ഞെട്ടിയിരിക്കുകയാണ്. രാഹുൽ ആര്യനെ നോക്കിക്കൊണ്ട് അവന്റെ അരികിലേക്ക് നടന്നു. ആര്യ, സോറി, നിന്നോട് പലപ്പോഴും പറയണമെന്ന് തന്നെ കരുതിയതാണ്. പക്ഷേ പറയാനുള്ള ധൈര്യം വന്നില്ലടാ. ശിവയോട് ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കൂടെ കൂട്ടാനുള്ള സ്നേഹമാണെന്ന് ഞാൻ വൈകിയാണ് അറിഞ്ഞത്. നിങ്ങൾക്കാർക്കും താല്പര്യമില്ലെങ്കിൽ വേണ്ട കേട്ടോ. മനസ്സിൽ തോന്നിയൊരിഷ്ടം പറഞ്ഞെന്നേ ഉള്ളൂ.
ആര്യന്റെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് രാഹുൽ അത് പറഞ്ഞത്. ഞങ്ങൾക്ക് മോനെ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ശിവയോടും കൂടി പറഞ്ഞിട്ടേ ഒരു തീരുമാനം പറയാൻ സാധിക്കൂ. അച്ഛൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു. ശിവയോട് ഞാൻ സൂചിപ്പിച്ചിരുന്നു അച്ഛാ, പക്ഷേ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. രാഹുൽ അത് പറഞ്ഞപ്പോൾ അച്ഛൻ അമ്മയോട് ശിവയെ വിളിക്കാൻ പറഞ്ഞു. മോളെ ശിവ. അമ്മ വിളിച്ച് കുറച്ചു കഴിഞ്ഞപ്പോൾ ശിവയും ശിവയുടെ പിന്നാലെ ദച്ചുവും ഇറങ്ങി വന്നു. അവളെ കണ്ടതും രാഹുലിന്റെ മുഖത്തെ തെളിച്ചം ആര്യൻ ശ്രദ്ധിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് മോളുടെ തീരുമാനമാണ് അറിയേണ്ടത്. രാഹുൽ പറഞ്ഞു മോളോട് എല്ലാം പറഞ്ഞത്. രാജീവ് ശിവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, ഒന്ന് വരാവോ? അവൾ രാഹുലിനെ നോക്കി ചോദിച്ചു. ചെല്ലു മോനെ, നിങ്ങളാണ് ഒരുമിച്ച് ജീവിക്കേണ്ടത്. അപ്പോ നിങ്ങൾ തന്നെ അതിനൊരു തീരുമാനം കാണണം. രാജീവ് ആര്യന്റെ അരികിൽ നിൽക്കുന്ന രാഹുലിനോട് പറഞ്ഞു. രാഹുൽ ആര്യനെ നോക്കി. അവനും പോയി വരാൻ അവനോട് പറഞ്ഞു. രാഹുൽ ശിവ പോയ വഴിയെ ഒന്ന് നോക്കി. പിന്നെ അവൾക്കടുത്തേക്ക് നടന്നു.